നമസ്കാരം. ജോലി ചെയ്യുക എന്നുള്ളത് നമ്മുടെ മൗലിക അവകാശമാണ്. അത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ കീഴിൽ അവരുടെ PSC അംഗീകരിക്കുന്ന അല്ലെങ്കിൽ PSC നിർദ്ദേശിക്കുന്ന തൊഴിലിൽ അപേക്ഷിക്കാനും അതിന് നമ്മൾ അവർ പറയുന്ന പരീക്ഷകൾ എഴുതി വിജയിച്ചതിന് ശേഷം ആ ജോലിയിൽ പ്രവേശിക്കാനൊക്കെ നമുക്ക് ഒരു സ്വാതന്ത്ര്യം കനിഞ്ഞു നൽകിയിരിക്കുന്ന ഒരു നാടുകൂടിയാണ് നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു പരാമർശം, അത് ഇവിടെ നിന്നുമല്ല ഉണ്ടായത്, അസം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു. അസം മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസിൽ നിന്ന് അടപടലെ BJPയിലേക്കൊരു കൊഴിഞ്ഞുപോക്കുണ്ടായ സമയത്ത് അദ്ദേഹം നേരെ ഇതിലേക്ക് കയറുകയായിരുന്നു, BJPയിലേക്ക് ചേരുകയായിരുന്നു. അങ്ങനെ 2021 മുതൽ അസമിൻ്റെ മുഖ്യമന്ത്രിയായി തുടരുകയാണ് ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറയുന്ന നിലപാടുകളില്ലാത്ത രാഷ്ട്രീയ നേതാവ്. അത് തന്നെ നമുക്ക് പറയും. അദ്ദേഹം ഇപ്പം പുതിയ ഇപ്പോൾ കണ്ടുപിടിച്ചൊരു വാക്കാണ് പ്രളയ ജിഹാദ് എന്ന് പറയുന്ന ഒരു വാക്ക് അദ്ദേഹം കണ്ടുപിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മേഘാലയയിലുള്ള ഒരു സയൻസ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ, അവിടെ നിന്ന് ബിരുദം നേടുന്നവർ ഒരു കാരണവശാലും അസമിൽ ഒരു സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ അപേക്ഷിക്കണമെങ്കിൽ അപേക്ഷിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ല ജോലിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതല്ല. അങ്ങനെ അപേക്ഷിക്കാൻ ഇവർക്ക് യോഗ്യത നേടണമെങ്കിൽ ഇവർ പ്രത്യേക തരത്തിൽ വീണ്ടും ഒരു പരീക്ഷ കൂടി എഴുതേണ്ടതുണ്ട്. അങ്ങനെ ആ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് സർക്കാർ ജോലിയിൽ അപേക്ഷ അയക്കാനുള്ള അവസരം നൽകുകയുള്ളൂ. അതിന് പ്രധാന കാരണമായി അവർ ഈ ഹിമന്ത് ബിശ്വ ശർമ്മ ചൂണ്ടിക്കാട്ടുന്നത് ഇവർ പ്രളയ ജിഹാദ് ഉണ്ടാക്കുന്ന ആളുകളാണ്. എന്നാലോചിച്ച് നോക്കുക, വിദ്യാർത്ഥികളെ തരംതിരിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. ഇന്ത്യയിലുള്ള എല്ലാ വിദ്യാർത്ഥികളും ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പോലും അവർക്കെല്ലാവർക്കും ഒരേ പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യത്ത് ഒരു മുഖ്യമന്ത്രിയുടെ ഒരു വിവാദപരമാകുന്ന ഒരു പ്രസ്താവനയാണ് ഇത്. അവിടെ ഈ പറയുന്ന മേഘാലയയിലെ സയൻസ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയിറങ്ങുന്ന വിദ്യാർത്ഥികൾ അസമിൽ വന്ന് ജോലിക്ക് അപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ അപേക്ഷിക്കണമെങ്കിൽ അവർ പറയുന്ന ഒരു പരീക്ഷ കൂടി പാസ്സാവണം പോലും. എന്താണ് ഇങ്ങനെ ഒരു നിയമത്തിന്റെ പിന്നിൽ? അവർ പ്രളയ ജിഹാദുകാരാണ്. എങ്ങനെ പ്രളയ ജിഹാദുകാരായി? ഓഗസ്റ്റ് 5-ന് ഗുവാഹത്തിയിൽ ഒരു പ്രളയമുണ്ടാവുകയാണ്, ഒരു വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി. അതിലൊരുപാട് നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ മേഘാലയയിലെ ഈ ഒരു കോളേജുകാരാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ഇപ്പോൾ ഹിമന്ത് ബിശ്വ ശർമ്മ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവരെ പ്രളയ ജിഹാദുകാർ എന്ന് വിളിക്കുന്നത്. കൊള്ളാം, നല്ല പദങ്ങളൊക്കെ കുറെ. എന്തായാലും ലവ് ജിഹാദ് കഴിഞ്ഞു, പ്രളയ ജിഹാദിലേക്ക് എത്തി. ജിഹാദുകളുടെ ഒരു ബഹളമാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിനെ ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് നമ്മൾ പ്രളയ ജിഹാദിനെ കാണേണ്ടത്. അതായത് ഈ ഒരു കോളേജ് അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സിറ്റി അവിടെ നിലവിൽ വന്നതിന് കാരണം, അല്ലെങ്കിൽ നിലവിൽ വരുന്നതിന് മുൻപ് ഇവരവിടുത്തെ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നഷ്ടപ്പെടുത്തി. അതായത് അവിടുത്തെ മരങ്ങളും മലകളുമൊക്കെ ഇടിച്ച് നിരത്തി ആ ഭാഗത്താണ് ഇവർ കോളേജ് നിർമ്മിച്ചിരിക്കുന്നത്. ആ കോളേജിൻ്റെ ഉടമസ്ഥ എന്ന് പറഞ്ഞാൽ മഹ്ബൂബുൽ ഹോക്ക് എന്ന് പറയുന്ന ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന സയൻസ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റിയോട് ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്ക് ഒരു എതിർപ്പുള്ളത്. നമുക്കറിയാം, ഉത്തരേന്ത്യയിലാണെങ്കിലും ഏത് ഭാഗങ്ങളിലാണെങ്കിലും ഒരു തരത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് BJP നേതാക്കന്മാരെല്ലാവരും തന്നെ. രാമക്ഷേത്രം പണി തീർത്തുകൊണ്ട് ഇവിടെ വോട്ട് പിടിക്കാൻ വാരണാസിയിലടക്കമുള്ള രാജ്യത്തെ ഉത്തരേന്ത്യയിലെ മുഴുവൻ വോട്ടുകളും പിടിച്ചു മാറ്റാനുള്ള ശ്രമം BJP നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനപ്പുറം മറ്റൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കുക. അവിടെ കുറേയധികം ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ഇപ്പോഴും ജീവിതം തള്ളി നീക്കുന്നുണ്ട്. ഇവരെ മനസ്സിലാക്കാനും ഇവരെ കാണാനും കഴിയുന്നില്ല. വിദേശത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യയിലെ ചേരികളെല്ലാം മതിൽ കെട്ടി മറയ്ക്കുകയാണ്. ഈ രീതിയിൽ ഈ ജനങ്ങളെ മനുഷ്യരായി കാണാതെ അവരിൽ വർഗീയത മാത്രം കാണുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വമായി BJP മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായി ഇദ്ദേഹത്തെ നമുക്ക് കാണാം, ഹിമന്ത് ബിശ്വ ശർമ്മയെ കാണാം. അതുവരെ വളരെ മതേതര മൂല്യമുള്ളായിരുന്ന, അല്ലെ 2015 വരെ വളരെ മതേതര മൂല്യത്തോടു കൂടി ജീവിച്ച ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവായിരുന്നു ഹിമന്ത് ബിശ്വ ശർമ്മ. പെട്ടെന്നാണ് അദ്ദേഹത്തിന് അധികാരത്തോട് താല്പര്യം ആർത്തി മൂക്കുന്നത്. അങ്ങനെ ആർത്തി മൂത്ത് അദ്ദേഹം 2015 BJPയിൽ അംഗത്വം എടുക്കുന്നു. അങ്ങനെ BJPയിൽ അംഗത്വം എടുത്തു. അദ്ദേഹത്തിന്റെ ശ്രമം ഫലം കണ്ടു. അങ്ങനെ 2021 6 വർഷം കഴിഞ്ഞപ്പോൾ 2021 അസമിന്റെ മുഖ്യമന്ത്രിയായി അവരോധിക്കപ്പെടുന്നു. അപ്പം തീർച്ചയായിട്ടും ഇത്തിരി വർഗീയത പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് BJPക്കാരനെന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ മഹബൂബുൽ ഹോക്കിന്റെ ഈ കോളേജിനെതിരെ അദ്ദേഹം ഇപ്പോൾ പിടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കോളേജിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ അകലെയാണ് ഈ പ്രളയം ഉണ്ടായ ഈ സ്ഥലം ഗോഹട്ടിയിൽ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ പറയുന്ന വിദ്യാർത്ഥികളെ ചേരിതിരിക്കുന്ന തരത്തിലുള്ള സമീപനം ഈ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഹിമന്ത് ബിശ്വ ശർമ്മയുടെ. നമുക്കറിയാവുന്നതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഈ രാജ്യത്ത് ബീഫിനെതിരെ പ്രശ്നമുണ്ടാക്കി, ബീഫ് കയ്യിൽ കൊച്ചു കൊണ്ടുനടന്ന ചെറു പയ്യന്മാരെ കൊന്നൊടുക്കി, തല്ലിക്കൊന്നു, ആൾക്കൂട്ടമർദ്ദന കൊലപാതകങ്ങളുണ്ടായി. അവരെല്ലാം ദൈവമെന്നവർ വിളിച്ചാരാധിക്കുന്ന ശ്രീരാമന്റെ പേര് ഉയർത്തിക്കൊണ്ടാണ് ഹേ ഹി ശ്രീറാം ജയ് ശ്രീറാം പറഞ്ഞുകൊണ്ട് അവരെ മർദ്ദിക്കുകയാണ്. മർദ്ദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യമായി ശ്രീറാം വിളി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ രീതിയിൽ നമുക്കറിയാം, നമ്മുടെ താജ്മഹൽ എന്ന് പറയുന്ന ലോകത്തിലേക്ക് തന്നെ നമ്മളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ് താജ്മഹൽ. ആ താജ്മഹലിനെയും ഹൈന്ദവവൽക്കരിക്കാൻ ശ്രമിച്ചു. NCERT പാഠപുസ്തകങ്ങളിലൂടെ വർഗീയത പ്രചരിപ്പിച്ചു തുടങ്ങി. പച്ചക്കള്ളം, പച്ച നുണ പാഠപുസ്തകങ്ങളിലൂടെ പ്രചരിപ്പിച്ചു തുടങ്ങി. ചരിത്രത്തെ പുനർനിർമ്മിക്കുകയാണ്. പുനർനിർമ്മാണം എന്നല്ല ഇതിന് പറയുന്നത്, അപനിർമ്മാണം. ചരിത്രത്തെ അപനിർമ്മിക്കുന്ന തരത്തിലേക്ക് പോയി. ഇപ്പോഴിതാ ഒരു കോളേജ് കാരണം ഞങ്ങളുടെ നാട്ടിൽ വെള്ളപ്പൊക്കമുണ്ട്, ഞങ്ങളുടെ നാട്ടിലേക്ക് അവർ വെള്ളം ഒഴുക്കി വിടുന്നു, ഇങ്ങനെ തുടങ്ങി നിരവധി കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടുത്തെയുള്ള വിദ്യാർത്ഥികൾക്ക് ജോലി പോലും നിഷേധിക്കുന്ന തരത്തിലേക്ക്, അതായത് പ്രധാനമായും പറയുന്ന അവിടുന്ന് പഠിച്ചിറങ്ങുന്ന മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ ഇവിടെ ജോലി കൊടുക്കില്ല, ഇവിടെ ജോലിക്ക് അപേക്ഷിക്കേണ്ട എന്ന് തീർത്ത് പറയുകയാണ്. കാര്യം ഇയാൾ ഈ പറയുന്ന മഹബൂബുൽ ഹോക്ക് എന്ന് പറയുന്ന ഒരാൾ ബംഗാളിൽ നിന്ന് വന്ന ഒരാളാണ്. ബംഗാളിയായ ഒരാളുടെ ഉടമസ്ഥതയിലാണ് ഈ കോളേജ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബംഗാളിയാണ്, അതോടൊപ്പം അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആണ് ഈ അദ്ദേഹം ഇതിനെ പ്രളയ ജിഹാദ് എന്ന് വിശേഷിപ്പിച്ചത്. എല്ലാ പഠനങ്ങൾക്കും ശേഷമാണ് ആ കോളേജ് അവിടെ സ്ഥാപിച്ചത്. എല്ലാ പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ, അല്ലെങ്കിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പഠനത്തിന് ശേഷമാണ് അവിടെ കോളേജ് വരുന്നത്. എന്നിട്ട് പോലും ആ കോളേജിനെതിരെ നടപടിയെടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹം അസം മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത് ബിശ്വ ശർമ്മ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിലെ വിദ്യാർത്ഥികളെ, പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളെ പോലും ഈ രീതിയിൽ ഒരു ഹൈന്ദവവൽക്കരണത്തിന്റെ പാതയിൽ, ഒരു വർഗീയ ധ്രുവീകരണത്തിന്റെ രീതിയിൽ കാണാനുള്ള ശ്രമമാണ് BJPയുടെ ഈ നേതാവും മുഖ്യമന്ത്രിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.